ഹലോ ഓൾ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഇതുപോലത്തെ ഒരു ബ്രെഡ് ഓംലേറ്റ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അത് തിന്ന് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചതിന് ശേഷം പിന്നെ ഒരു സ്വൈര്യം തരുന്നില്ല. ഒരേ എല്ലാ ദിവസവും ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി താന്നും പറഞ്ഞിട്ട് സ്വൈര്യക്കേടാം. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചാൽ അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളെടുത്തത് ഒരു 2 മുട്ട, 2 കുട്ടികൾക്കാണ് വേണ്ടി 2 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്ത് അതിലേക്ക് ഇടാൻ വേണ്ടി എടുത്തു.
സൂം ചെയ്യാൻ എനിക്ക് താഴോട്ടെടുത്തു.
അതുപോലെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവം കേട്ടോ ഇത്.
മതി, അപ്പം മതി കേട്ടോ.
അപ്പം നമ്മൾക്കെല്ലാവർക്കും പൊതുവേ അറിയാം, എല്ലാവരും യൂസ് ചെയ്യുന്നതും ഉണ്ടാക്കുന്നതൊക്കെ സാധനമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഒരു വീഡിയോ എടുത്തു ഇട്ടു, എൻ്റെ മോൻ തന്നെ വീഡിയോ എടുത്തു തന്നു. അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇട്ടു. അതുപോലെ തന്നെ പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളക് യൂസ് ചെയ്തിട്ടില്ല, അതിന് പകരം കുറച്ച് മുളക് പൊടിയാട്ടോ ഇട്ടത്. അപ്പോഴേക്കും പിന്നെ പാനൊക്കെ അടുപ്പത്ത് വെച്ചു, സ്റ്റൗവിൽ ഓണാക്കി. പിന്നെ നന്നായിട്ട് നമ്മുടെ ഈ മുട്ടയൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തു. അതിനുശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, സാധാരണ നമ്മൾ എങ്ങനെയാണോ ഓംലേറ്റ് ഉണ്ടാക്കുക അതുപോലെ, പക്ഷേ ഞാൻ ഇതൊരു സ്ക്വയർ ടൈപ്പിലേക്ക് ഒഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് ബ്രെഡ് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാണ്ട് ഒരു അതിൻ്റെ ഒരു ഷേപ്പിൽ ഒഴിച്ചു കൊടുത്തു. ഒരു 2 ബ്രെഡ് വെക്കേണ്ട പാകത്തിന് ഒഴിച്ച് അതിലേക്കങ്ങ് ബ്രെഡ് വെക്കുക ചെയ്തത്. പിന്നെ നിഷ്പ്രയാസം നമ്മുടെ ഈ ഒരു സംഭവം റെഡിയാവും. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത്, അതുപോലെ അതിൻ്റെ ബ്രെഡിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പെരുകിയിട്ട് ഒരുമിച്ച് ഒന്ന് തിരിച്ചിട്ടാൽ ഉള്ളിലൊരു സാൻഡ്വിച്ച് പോലെ ഇങ്ങനെ നിന്നോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പം പിന്നെ കുട്ടികൾക്കൊരു ഷേപ്പിൻ്റെ ഇതും കൂടെ എന്താ പറയുക, ട്രയാങ്കിളായിട്ട് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു നമ്മൾ ചട്ടുകെടുത്ത് 2 കുത്ത് കുത്തുമ്പോഴൊക്കെ നല്ല രീതിയിലൊരു അവർക്ക് തിന്നാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത് അതിൻ്റെ ഒരു ഷേപ്പും ഉള്ളിൽ ഫില്ലിങ് ഒക്കെ വരുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമായി. ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ബൈ, വീണ്ടും കാണാം. ബൈ.